മയ മയ കൊയ കൊയ പഠിക്കേ.
മഴ മഴ കൊട കൊട. പാട് പാട് പാട്.
അല്ല, മയ മയ എന്ന് പറഞ്ഞു. ഇഡലി മാമൊക്കെ കഴിച്ചു.
അവിടെ അവരോട് ഇരുന്ന് കഴിക്കുന്ന കണ്ടായിരുന്നു.
Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്റെ നമ്മുടെ പ്രഗ്നൻസിയോട് അനുബന്ധിച്ചിട്ട് എന്റെ സെക്കൻഡ് വിസിറ്റാണ്. അതായത് നമ്മുടെ ദോഹയിൽ എനിക്ക് ഓൾറെഡി റെഫറലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു വുമൺസിലോട്ട്. അപ്പോൾ ഇന്ന് എന്റെ സെക്കൻഡ് വിസിറ്റാണ്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് സെക്കൻഡ് വിസിറ്റിന് പോകുമ്പം ശ്രദ്ധിക്കേണ്ടതെന്നും അതുപോലെ തന്നെ ഫസ്റ്റ് വിസിറ്റ് പോകുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. പക്ഷേ ഫസ്റ്റ് വിസിറ്റിന് പോയപ്പോൾ എനിക്കധികം സമയം കാര്യങ്ങളൊന്നും കിട്ടാഞ്ഞതുകൊണ്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഫസ്റ്റ് വിസിറ്റ് നമ്മൾ പോകുമ്പം നമ്മൾ കരുതേണ്ടത് ഇമ്പോർട്ടന്റ് ആയിട്ട് രണ്ട് documents കരുതണം. എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ മാരേജ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും പിന്നെ ഹസ്ബൻഡിന്റെ ഖത്തർ ID കോപ്പിയും. ഞാൻ എന്റെ പാസ്പോർട്ടും എന്റെ ഖത്തർ ID കോപ്പിയും ഹസ്ബൻഡിന്റെ പാസ്പോർട്ടും എല്ലാം ഒക്കെ കരുതിയായിരുന്നു. അതിന്റെ ഒന്നും ആവശ്യമില്ല. രണ്ടേ രണ്ട് കാര്യങ്ങൾ, ഖത്തർ ID കോപ്പിയും അതുപോലെ തന്നെ നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും, ഇത് രണ്ടും വേണം. അപ്പം ഞാൻ അന്ന് ഫസ്റ്റ് വിസിറ്റ് പോയപ്പോൾ എനിക്ക് നമ്മുടെ ഹസ്ബൻഡിന്റെ ഖത്തർ ID copy എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ ഇനി നെക്സ്റ്റ് വിസിറ്റ് വരുമ്പം കൊണ്ടുവന്നാൽ മതിയെന്ന്. അപ്പോൾ ഇന്ന് ഞാനത് എന്താ പറയുക കരുതിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്റെ അപ്പോയിൻമെൻറ്റ് വരുന്നത് 10 o'clockനാണ്. ഇപ്പോൾ ഇവിടെ 9 o'clock ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അവരിങ്ങനെ ഇൻസ്ട്രക്ഷൻ പോലെ മെസ്സേജ് വിടും, ഇതുപോലെ 30 മിനിറ്റ്സ് ബിഫോർ ആയിട്ട് വരണം. അതുപോലെ തന്നെ എന്താ നമ്മൾ നമ്മുടെ കയ്യിൽ ഖത്തർ IDയും കാര്യങ്ങളും ഒക്കെ കരുതിയിരിക്കണം. അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ടുവരരുത്. അതായത് നമ്മുടെ 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ, ഈവൻ ഇപ്പം അവർ പേഷ്യന്റ് ആണെങ്കിൽ ഓക്കെ കുഴപ്പമില്ല, അവരെ കൊണ്ടുവരാം. അതല്ല നമ്മുടെ കൂടെ ഇപ്പം നമുക്ക് സാഹചര്യം ഇല്ലാതെ നമ്മൾ ചിലപ്പം കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവരോട് അലോ ചെയ്യത്തില്ല ഉള്ളിലോട്ട്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ കെയർ ചെയ്യുക. പിന്നെ ഇന്ന് എന്റെ സെക്കൻഡ് വിസിറ്റ് എന്ന് പറയുമ്പം ഇന്ന് ഇപ്പം ഞാൻ 36+ വീക്സ് ആയിട്ടുണ്ട്. അപ്പം ഇന്ന് മേ ബി അവർ നമ്മുടെ വജീനൽ സ്വാബ് ടെസ്റ്റ് ഒക്കെ ചെയ്യും. നമുക്ക് എന്തെങ്കിലും ഗ്രൂപ്പ് ബി സ്ട്രെപ്റ്റോകോക്കസ് വല്ലോ പോസിറ്റീവ് ആണോ, അങ്ങനെ GBS positive ആണോ, എന്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ഉള്ളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ആ ഒരു സ്വാബ് ടെസ്റ്റ് ചെയ്യും. പിന്നെ മേ ബി അൾട്രാസൗണ്ട്, ലാസ്റ്റ് അൾട്രാസൗണ്ടും കാണും. എന്താണെന്നൊന്നും അറിയത്തില്ല, ടെൻഷനുണ്ട്. അതാട്ടോ ഇങ്ങനെ ഇച്ചിരി നെർവസ് ആയിട്ട് സംസാരിക്കുന്നത്. പിന്നെ പിന്നെ പിന്നെന്താ, അപ്പോൾ അങ്ങോട്ട് പോകുമ്പം ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം.
ഞാൻ സെറ്റായി ഇറങ്ങി. പാപ്പുമോൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ അവനെ അവിടെ സേഫായിട്ട് കിടത്തിയിട്ട് ഞാൻ അപ്പോയിൻമെൻറ്റിന് പോവാണ്.
പിന്നെ മറ്റൊരു കാര്യം പറയുവാണെങ്കിൽ ഇവിടെ നമ്മുടെ വുമൺസിൽ തന്നെ എനിക്ക് റെഫറൽ കിട്ടിയത് സത്യം പറഞ്ഞാൽ നല്ലതായിപ്പോയി. അല്ലെന്നുണ്ടെങ്കിൽ ഓരോ വിസിറ്റും ഇപ്പം അൽക്കോറിലോ അല്ലെങ്കിൽ വക്രയിലൊക്കെ ആണെങ്കിൽ അവിടം വരെയും പോകേണ്ട വരും. അപ്പം നമുക്കിങ്ങനെ ഒരു എന്നാ പറയുക 30 മിനിറ്റ്സിന് മുമ്പേ ഒക്കെ ചെല്ലണമെന്നുണ്ടെങ്കിൽ ഒത്തിരി നേരത്തെ ഇറങ്ങേണ്ടി വരും.
അതൊരു ബെറ്റർ ഒരു ഓപ്ഷനായിട്ടാണ് ഞാൻ കാണുന്നത് വുമൺസ് കിട്ടിയത്. അങ്ങനെ ഇപ്പം രാവിലെ ഞങ്ങളെല്ലാം സെറ്റാക്കി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഇവിടെ പാർക്കിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. അപ്പം ആ പാർക്കിങ്ങിൻ്റെ പേയ്മെൻറ്റ് നമുക്ക് തിരിച്ച് നമ്മുടെ വിസിറ്റെല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങി വരുമ്പോൾ എക്സിറ്റ് ചെയ്യുമ്പം അതിൻ്റെ അവിടെ ഒരു ഇതുപോലെ സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഫസ്റ്റ് വിസിറ്റിന് വന്നപ്പോഴത്തെ കുറച്ച് വീഡിയോ ക്ലിപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് അത്ര സമയം കിട്ടിയില്ല എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം അത് ഞാൻ കുറച്ച് വീഡിയോ ക്ലിപ്സ് ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളും എല്ലാം ഞാൻ ആ ഒരു അതിലും പറയുന്നുണ്ട്. അത് മാത്രമല്ല ഈ വീഡിയോയിലും എന്തൊക്കെയായിരുന്നു ഫസ്റ്റ് വിസിറ്റിന് പോയപ്പം ഉണ്ടായത്, എന്തൊക്കെയായിരുന്നു നമ്മൾ കരുതേണ്ടത് എന്നൊക്കെയുള്ളത് ഞാൻ ആ വീഡിയോയിലും അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ഇൻട്രോ വീഡിയോയിലും ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഇതുപോലെ വന്നപ്പോഴും ഞങ്ങൾ ഈ ഒരു പാർക്കിങ്ങിലാണ് പാർക്ക് ചെയ്തത്. കാരണം പിന്നെ നമ്മൾ പേയ്മെൻ്റ് ഇല്ലാത്ത പാർക്കിങ്ങൊക്കെ തപ്പി നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ ഔട്ട് സൈഡിലൊക്കെ പാർക്ക് ചെയ്യേണ്ടി വരും. അപ്പം ബെറ്റർ ഓപ്ഷൻ ഇവിടെ തന്നെ വണ്ടി ഇട്ടതിന് ശേഷം നമുക്ക് ഇത് ക്രോസ് ചെയ്ത് വുമൺസിലോട്ട് പോകാൻ പറ്റും. അപ്പം ഞങ്ങൾ ആ ഫസ്റ്റ് വിസിറ്റ് വന്നപ്പോഴും ഇതുപോലെ തന്നെ 30 മിനിറ്റ്സ് ബിഫോറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ എല്ലാ കാര്യങ്ങളും തന്നെ പെട്ടെന്ന് ഫസ്റ്റ് വിസിറ്റിൽ ഞാൻ ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഒരു 20-30 മിനിറ്റ്സ് കൊണ്ട് എല്ലാം ഫിനിഷാക്കി ഞങ്ങൾക്ക് കഴിഞ്ഞ് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റിയായിരുന്നു. ഡിർക്കിമോൻ്റെ സമയത്ത് വന്നപ്പോഴത്തെ അതൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പം ഓൾമോസ്റ്റ് 2 ഇയർ ആവാറായതുകൊണ്ട് സത്യം പറഞ്ഞാൽ മറന്നുപോയി. കുറച്ച് ടെൻഷനാണ്, എന്തൊക്കെയാണെന്നൊക്കെ ഓർത്ത് ടെൻഷനാണ്. എനിവേ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എന്താണേലും അവർ നമ്മളെ എല്ലാ രീതിയിലും ഇൻസ്ട്രക്റ്റൊക്കെ ചെയ്യും. അപ്പം എന്നാ പറയുക, സത്യം പറഞ്ഞാൽ ഇപ്പം അധികം ഉള്ളിലെ കാര്യങ്ങളും ഒന്നും ഞാൻ വീഡിയോ അന്ന് എനിക്ക് ഫസ്റ്റ് വിസിറ്റ് പോയപ്പോൾ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എല്ലാം വളരെ പെട്ടെന്ന് തന്നെ ആദ്യത്തെ വിസിറ്റിൻ്റെ ഇത് കഴിഞ്ഞ് ഞാൻ എനിക്ക് ഇറങ്ങി പോരുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ് ഇപ്പം എൻ്റെ കയ്യിൽ അവൈലബിളായിട്ടുള്ളത്. പിന്നെ നമ്മൾ വിസിറ്റ് കഴിഞ്ഞ് ഇറങ്ങുമ്പം നമ്മുടെ കയ്യിലുള്ള എല്ലാ ഡോക്യുമെൻസും നമ്മുടെ കയ്യിലുണ്ടോയെന്നൊക്കെ എല്ലാം ശ്രദ്ധിക്കണം. കാരണം എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവിടെയൊക്കെ പോയി നോക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് അതെല്ലാം മസ്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് വേണം ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. ഇതെൻ്റെ വുമൺസിലെ സെക്കൻഡ് വിസിറ്റാണ്, ഏപ്രിൽ 16-ന്. അപ്പം എൻ്റെ അപ്പോയിൻമെൻറ്റ് വരുന്നത് 10 o'clock ആയിരുന്നു. അപ്പം ഇതുപോലൊരു 9:30 ഒക്കെ ആയപ്പോഴത്തേന് ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. കാറൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അങ്ങോട്ട് ക്രോസ് ചെയ്ത് വേണം പോകാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അടുത്ത് പാർക്കിംഗ് കിട്ടുവാണെങ്കിൽ അത് അത്രയും നല്ലത്. എന്നാൽ അത്ര ദൂരവും അല്ല, ഒരു ഇച്ചിരി ഒരു ബാക്കിലായിട്ടാണ് ഞങ്ങൾ ഈ പ്രാവശ്യം പാർക്ക് ചെയ്തത്.
എനിവേ 30 മിനിറ്റ്സ് ബിഫോർ ആയതുകൊണ്ട് നമുക്ക് അത്ര ഫാസ്റ്റിലൊന്നും പോകുമൊന്നും വേണ്ട, ചെറുകെ ചെന്നാൽ മതി. സെയിം ഏരിയ തന്നെ നമ്മൾ ചെന്നു. അതിൻ്റെ ആ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് എസ്കലേറ്റർ കയറി മുകളിൽ പോകുന്നു. ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ആ ഒരു ഗൈനി OPD ഉള്ളത്. അപ്പം ആ OPDയിൽ എന്നാ പറയുക, ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. OPD 1 OPD 2 എന്നൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ ആ ഒരു നമ്പർ കിട്ടിയത് എനിക്ക് OPD 1-ലായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ നമ്മൾ നമ്പർ ആദ്യം ചെല്ലുമ്പോൾ റിസപ്ഷനിൽ പോയി കാണിച്ചിട്ട് അപ്പോയിൻമെൻ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് കഴിയുമ്പോൾ അവർ നമ്മൾ നമ്പർ തരും. നമ്പർ തന്ന് വൈറ്റൽസൊക്കെ എടുക്കും. വൈറ്റൽസ് എടുത്തതിന് ശേഷം ഒരു യൂറിൻ ടെസ്റ്റും ഉണ്ട്. അതും കഴിഞ്ഞ് നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പം നമ്മളെ ഇങ്ങനെ നേഴ്സുമാർ വന്ന് നമ്മുടെ പേര് വിളിച്ച് അവർ നമ്മളെ അകത്ത് കയറ്റി. അതിന് ശേഷമാണ് ഫേസ് ടു ഫേസ് കൺസൾട്ടേഷൻ ഉള്ളത്. അതെല്ലാം കഴിഞ്ഞ് അൾട്രാസൗണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കഴിഞ്ഞ് നമുക്ക് ആ ഒരു ബിസി അനുസരിച്ചായിരിക്കും നമ്മളെല്ലാം ഫിനിഷായി ഇറങ്ങി വരുന്നത്.
അങ്ങനെ ഇന്നത്തെ സെക്കൻഡ് വിസിറ്റ് അപ്പോയിൻമെൻറ്റ് എൻ്റെ ഇവിടുത്തെ കഴിഞ്ഞു. അപ്പം കുറേ നേരം വെയിറ്റ് ചെയ്തു. ലാസ്റ്റ് പ്രാവശ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു 30 മിനിറ്റ്സോളം എനിക്ക് എടുത്തുള്ളൂ, പെട്ടെന്ന് തന്നെ കഴിഞ്ഞായിരുന്നു. ഇപ്പം സെക്കൻഡ് വിസിറ്റ് ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ അപ്പോയിൻമെൻറ്റ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ 10 o'clock ആയിരുന്നു. ഇപ്പോൾ സമയം 11 ആയി, 11:15 ആയിട്ടുണ്ട്. അപ്പം എനിക്കിന്ന് ചെയ്തത് അവർ ജസ്റ്റ് വൈറ്റൽസ് എടുത്തു, യൂറിൻ ടെസ്റ്റ് ചെയ്തു. യൂറിൻ ടെസ്റ്റൊക്കെ നോർമലാണ്. ലാസ്റ്റ് ടൈം എൻ്റെ CBC നമ്മുടെ HB haemoglobin ലെവലൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ അതൊക്കെ നോർമലാണെന്ന് പറഞ്ഞു. അതിനുശേഷം എനിക്ക് ബാക്ക് പെയിനും പ്യൂബിക് പെയിനും ഉണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു അതുണ്ടാവും, ഇപ്പം 36 ഒക്കെ ആയില്ലേ, 36 വീക്കൊക്കെ ആയില്ലേ, അതൊക്കെ നോർമലാണ്, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. പിന്നെ എനിക്ക് GBS നമ്മളൊരു ഞാൻ പറഞ്ഞായിരുന്നല്ലോ വജൈനൽ സ്വാബ് ടെസ്റ്റ് അത് ചെയ്തു. അതിൻ്റെ റിസൾട്ട് ഇനി വെയിറ്റിംഗ് ആണ്. എന്നിട്ട് പിന്നെ ഡോക്ടർ പറഞ്ഞു ഇനി അൾട്രാസൗണ്ട് ചെയ്യണം. ഇന്ന് എനിക്ക് കിട്ടിയില്ല അപ്പോയിൻമെൻറ്റ്. അവർ പറഞ്ഞു ഞാൻ ഓർഡർ ഇട്ടേക്കാം, നിങ്ങൾക്ക് മെസ്സേജ് വരും, അതനുസരിച്ച് വന്ന് ചെയ്താൽ മതി. പിന്നെ 2 വീക്സിന് ശേഷം വീണ്ടും ഫേസ് ടു ഫേസ് കൺസൾട്ടേഷൻ ഉണ്ട്. അതെനിക്ക് അപ്പോയിൻമെൻറ്റ് ഞാൻ ഓൾറെഡി എടുത്തു ഈ മാസം, അതായത് ഏപ്രിൽ 30-നാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്നു ഓരോ കാര്യങ്ങൾ. എനിവേ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ബാക്കി ഞാനിനി വണ്ടിയിൽ ചെന്നിട്ട് പറയാം. ഇപ്പം ഞങ്ങളിവിടെ കാഫറ്റേറിയ വന്നതാണ്, ഒരു കോഫി കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. രാവിലെ വന്നതാണല്ലോ. അപ്പോൾ ഒരു 9:30 ഒക്കെ ആയപ്പോൾ ഞങ്ങളിവിടെ ഓൾറെഡി വന്നായിരുന്നു. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വണ്ടിയിൽ ചെന്നിട്ട് പറയാവേ. സമയം എന്നായി?
ഇപ്പം സമയം 11:30.
11:30 ആയി ഗൈസ്. എൻ്റെ അപ്പോയിൻമെൻറ്റ് 10 ആയിരുന്നു. എല്ലാം കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പം 11:30 ആയി.
ഇത് ഭയങ്കര ലേറ്റ് ആയിരുന്നല്ലോ. പോവാന്നേരം.
ഞങ്ങൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സമയം ഇപ്പം ഇവിടെ കണ്ടില്ലേ നല്ല മഴക്കാറുണ്ട്.
എല്ലാ അലേർട്ടും കാര്യങ്ങളും ഒക്കെ ഇന്നലെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ആക്ച്വലി ഇന്ന് പിള്ളേർക്ക് സ്കൂൾ റീഓപ്പൺ ചെയ്യേണ്ട ദിവസമായിരുന്നു. ഇന്ന് പക്ഷേ വീണ്ടും അവർക്ക് ലീവ് കൊടുത്തിരിക്കുവാണ്. മെഡിക്കൽ ഫീൽഡിലും പിന്നെ എന്തായിരുന്നു സെക്യൂരിറ്റി, മിലിറ്ററി ആ ഫോഴ്സസിനൊക്കെ മാത്രം ഇന്ന് തൊട്ട് സ്റ്റാർട്ടാവുന്ന ഡ്യൂട്ടി വീണ്ടും ഈദ് ഹോളിഡേയ്സിന് ശേഷം. കാരണം ക്ലൈമറ്റിൽ ചേഞ്ചസ് ഉണ്ടെന്നാണ് അവരറിയിച്ചിരിക്കുന്നത്. നല്ല ഡാർക്കായിട്ടിരിക്കുന്നല്ലേ അല്ലേ? എന്താ അപ്പോയിൻമെന്റ് ഒക്കെ കഴിഞ്ഞ് എന്താ പറയുക, ഇച്ചിരി ടയേർഡായിട്ട് വന്നതല്ലേ. അപ്പം നമ്മുടെ എല്ലാവരുടെയും വികാരമായിട്ടുള്ള നമ്മുടെ മാക്ഡൊണാൾഡ്സിൻ്റെ ഐസ്ക്രീം ഇപ്പം ഇത് 2 റിയാലായി. നേരത്തെ 1 റിയാലേ ഉണ്ടായിരുന്നുള്ളല്ലോ. ഒന്ന് തണുപ്പിക്കാമെന്ന് ഓർത്തു. വീട്ടിലെത്തിയപ്പോഴത്തേന് ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് കേട്ടോ. കാലാവസ്ഥ ഇന്ന് എങ്ങനെയാവോ എന്തോ. ഇന്ന് ഈവനിങ് നല്ല മഴ കാണുമായിരിക്കും ഈ ഒരു അന്തരീക്ഷം കണ്ടിട്ട്. പാപ്പു എന്തിയെ നമുക്ക് നോക്കാം. മുമ്പേ ശേഷം ഇതുപോലെ വീഡിയോ ഇട്ട് തന്നു. പുള്ളിക്കാരന് എന്താ ഇഡ്ഡലിയൊക്കെ കഴിക്കുന്നത്. ഇപ്പൊ എന്തുവാണോ എന്തോ.
ഇത് കെട്ടിപ്പിടിച്ച് കിടന്നാലോ?
എന്തുവാ ഇവിടെ?
കെട്ടിപ്പിടിച്ച് കിടന്നാലോ?
ഇവിടെ എന്തുവാ ഇവിടെ അർമാദിക്കുവാ ചേച്ചിമാരുടെ കൂടെ അർമാദിക്കുവാ. ഏടാ നീ ഇഡ്ഡലി മാമൊക്കെ കഴിച്ചോ? ഇഡ്ഡലി മാമൊക്കെ കഴിച്ചു?
അവിടെ അവരോട് ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു.
ഓ, വലിയ ആൾക്കാരൊക്കെ കഴിക്കുന്ന പോലെ.
വീട്ടിൽ വന്നതിന് ശേഷമാണ് മഴ പെയ്തത്. അതുകൊണ്ടൊരു ആശ്വാസം ഉണ്ടായിരുന്നു. ഇടയ്ക്ക് മഴ പെയ്തില്ല. എനിവേ എല്ലായിടത്തും നല്ല മഴയാണെന്ന് ഇങ്ങനെ ന്യൂസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എനിവേ നോക്കാം എന്താന്ന്.
പാട്ടെടുക്ക, അവന്റെ പാട്ടെടുക്ക. പാടുക മയമയാന്ന് പാടിക്കേ പാടിക്കേ മയമയാ കൊയ കൊയ പാടിക്കേ.
മഴ മഴ കൊട കൊട. മഴ മഴ കൊട കൊട. പാട് പാട് പാട്.
അത് അല്ല, മയമയ എന്ന് പറഞ്ഞേ. മയമയാ കൊയ കൊയ പാട്. ഇപ്പം പാടിയായിരുന്നല്ലോ. എന്റെ പൊന്നു പൊന്നാടി. ആ മഴയാടി, അങ്ങോട്ട് നോക്കി.